ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് കറന്റ്ലി നോ കോൺടാക്റ്റ് അല്ലെങ്കിൽ ലെസ് കോൺടാക്റ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ എന്താ ഉള്ളതെന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കറന്റ്ലി ഉള്ള നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഓവറോൾ എനർജി ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഓവറോൾ എനർജി നോക്കാം. റെസ്റ്റ് ആൻഡ് റിജുനേഷൻ ആണ്. ഇനി നമുക്ക് പേഴ്സൻ്റെ നോക്കാം. മജീഷ്യൻ ആൻഡ് the mirror എനർജിയാണ് പേഴ്സൻ്റേതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ റെസ്റ്റ് ആൻഡ് റിജുനേഷനാണ്. അതായത് നമുക്കത് പല ആംഗിളിൽ കാണാം. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പീസ് ഓഫ് മൈൻഡിലേക്ക് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യാനായിട്ട് മാക്സിമം നല്ല രീതിയിൽ ശ്രമിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥന, മെഡിറ്റേഷൻ, കൂടുതലായിട്ട് സ്പിരിച്വലി കണക്റ്റ് ആവാനായിട്ടുള്ളൊരു മനസ്സൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നൊരു ടൈം പീരീഡ് തന്നെയാണ്. അതായത് നമ്മളുടെ മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസൊക്കെ വരുമ്പോൾ ചിലരൊരു കാര്യം ചെയ്യും, എല്ലാ ബുദ്ധിമുട്ടുകളും ഭഗവാനിൽ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ യൂണിവേഴ്സിൽ ഏൽപ്പിച്ച് ഒന്ന് സ്വസ്ഥമാവാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു നോ കോൺടാക്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങളൊന്നിനും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നേരത്തെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് എനർജി ഇവർക്ക് കൊടുത്തിട്ടുള്ളൊരു പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്നിനുമില്ല, നിങ്ങളൊരു സമാധാനത്തിൻ്റെ വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ സ്പിരിച്വലി കൂടുതൽ കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നു. ചിലപ്പോൾ യൂണിവേഴ്സിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. അങ്ങനെ നമ്മൾ ചിലരുടെ ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് കാണാറുണ്ട്. അതായത് നമുക്ക് ആ ഒരു വിശ്വാസത്തിലേക്ക്, കുറച്ച് വിശ്വാസത്തിലേക്ക് എത്തുന്നൊരവസ്ഥ. ഇനിയെല്ലാം യൂണിവേഴ്സ് നോക്കിക്കോളും, ഞാനായിട്ട് ഇനി ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നിനുമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്നൊരു എനർജി ആയിരിക്കാം. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്വന്തം കാര്യങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും പതിയെ. നേരത്തെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ പതിയെ സ്വന്തം കാര്യങ്ങൾക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യങ്ങൾ എന്താണോ അതിനകത്തേക്ക് കൂടുതൽ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു ഇമേജിനകത്ത് കാണുന്ന പോലെ തന്നെ ആ ഒരു കാംനെസ്, ശാന്തത, അതിലേക്ക് വരാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മനസ്സിനകത്ത് എത്ര പിരിമുറുക്കം ഉണ്ടെങ്കിലും ആ ഒരു എനർജിയിലേക്ക് മാറാൻ ശ്രമിക്കുന്ന, കുറച്ചും കൂടി സ്പിരിച്വലിയൊക്കെ കണക്റ്റായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് കാണുന്നത്. അപ്പോൾ പേഴ്സൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ അങ്ങോട്ടേക്ക് ഒന്നിനുമില്ല. ഈ ഒരു പേഴ്സൺ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ നോ കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇനി ദൈവത്തിൻ്റെ വിധി പോലെ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന ആരുടെയൊക്കെയോ എനർജീസാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഈ പേഴ്സൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ആൾ നേരെ തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. അതായത് ആൾ ഭയങ്കര ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. കുറച്ചും കൂടി ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് കാണാം. ഇപ്പോൾ നേരത്തെ ചിലപ്പോൾ ആളായിരിക്കാം സൈലൻ്റ് ആയിട്ടിരുന്നത്, അല്ലെങ്കിൽ ആക്ഷനൊന്നും എടുക്കാതിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് എനർജിയൊക്കെ നമുക്ക് പതിയെ ഈ ഒരു വ്യക്തിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് വന്നതുപോലെ. ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു ആത്മവിശ്വാസം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ഈ ഒരു പേഴ്സണ് സപ്പോർട്ടീവായിട്ട് വന്നിട്ടുള്ളൊരു ടൈം പീരീഡും കൂടി ആയിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഊർജ്ജം നമുക്ക് ഈ ഒരു പേഴ്സണിൽ കാണാം. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കുറച്ച് ഈ ഒരു പേഴ്സണിൽ അധികം എനർജി ഒന്നും കൊടുക്കാതെ ഒന്ന് മാറി നിന്നപ്പോൾ പതിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവാനായിട്ടുള്ള ഒരു എനർജി ഈ ഒരു പേഴ്സണിലുണ്ട്. അല്ലെങ്കിൽ അവരിപ്പോൾ വളരെ വൈബ്രൻ്റായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടുപേരെ സംബന്ധിച്ചും നല്ലതാണ്. ഇതുവരെ ആക്ഷൻ എടുക്കാതിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ ആക്ഷൻ എടുക്കാനായിട്ട് തുനിയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. നിങ്ങളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള വിഷമവും കാര്യങ്ങളൊക്കെ ഇല്ലാതെ കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, കാംനെസ്സിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ കറന്റ്ലി നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ഓവറോൾ എനർജി ഈ ഒരു തരത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് സ്പ്രെഡ് എടുക്കുമ്പോൾ കൂടുതലായിട്ട് അറിയാം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്താണ്, അവരുടെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമാവും. Okay, Oracle of Cups, Eight of Cups, Elder of Pentacles, Seven of Wands, Strength, Two of Cups, Ace of Pentacles, Five of Wands, Two of Wands, Ten of Swords, Apprentice of Wands, the Lovers and Temperance. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഒരു കംഫോർട്ട് സോണിനകത്തായിരിക്കാം ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലവർ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടി പരിഗണിക്കും. ചില വ്യക്തികൾ അവനവൻ്റേതായിട്ടുള്ളൊരു സേഫ് സോൺ നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിനി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുമോ, നമ്മുടെ ലൈഫിനെ, നമ്മളുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കുമോ എന്ന് ചിന്തിച്ചിട്ട് തീരുമാനമെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. ക്രൂഷ്യലായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഏതാണോ സേഫ് സോൺ, അല്ലെന്നുണ്ടെങ്കിൽ ഏതാണോ ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു കംഫർട്ട് സോൺ, അത് തിരഞ്ഞെടുത്ത് പോയൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ഈ ഒരു നോ കോണ്ടാക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കൈവിട്ടിട്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു വഴിയിലൂടെ ആ വ്യക്തി പോയിട്ടുള്ളത്. നമ്മൾ നേരത്തെ നിങ്ങളുടെ ഓവറോൾ എനർജി എടുത്തപ്പോൾ കണ്ടതാണ് നിങ്ങൾ വളരെ കാമായിട്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് ഇപ്പോൾ ഉള്ളതെന്ന്. അപ്പോൾ എത്രത്തോളം സഫർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ആ ഒരു സ്റ്റേറ്റിലേക്ക് എത്തിയതെന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിയുന്നൊരു കാര്യമായിരിക്കും. ഒരുപാട് സ്ട്രഗിളിങ് പീരീഡിലൂടെ കടന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണോ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞ പോലെ എന്താണോ ആ ഒരു കംഫർട്ട് സോൺ, അല്ലെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോയ വ്യക്തികളും ഉണ്ടാവും. ഭാവിയിൽ എനിക്ക് അതിൽ അത് ചൂസ് ചെയ്യുന്നതായിരിക്കും എനിക്ക് നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ഒരു കാര്യത്തിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു സെക്കൻഡ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതാണ് എനിക്ക് നല്ലതെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ എന്താണോ ഈ ഒരു പേഴ്സൺ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ എവിടെയാണോ ആ ഒരു പേഴ്സൺ ഒരു കംഫർട്ട് സോണായിട്ട് കണ്ടത്, ആ ഒരു കാര്യം ഉപേക്ഷിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർ സ്വയം തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷെല്ലിനകത്തിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കാം, എങ്കിലും അത് തിരഞ്ഞെടുത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള നോ കോണ്ടാക്ട് പീരീഡ് തുടങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. കുറച്ചധികം നാളുകളായിട്ട് ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം റീസെൻ്റായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് മുൻപോ ഉള്ളതായിരിക്കില്ല, കുറച്ചൊരു ടൈം പീരീഡ് ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വ്യക്തി ഒരു ആക്ഷനും എടുക്കാതെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെ സൈലൻ്റ് ആയിട്ടിരുന്ന ഒരു അവസ്ഥ കൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഓൾറെഡി സഫറിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് വരെ എത്തി നിൽക്കുന്നതെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തി ആ ഒരു സിറ്റുവേഷൻ എവിടെയാണോ അവർ ഉണ്ടായിരുന്നത് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവർ തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ചലഞ്ചസ് ഉണ്ടാവും എന്നുള്ളതും ഈ പേഴ്സൺ അറിയാം. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഇപ്പോൾ ഈ ഒരു വ്യക്തിക്കുണ്ട്. അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു സ്ട്രെങ്ത് ഇവിടെ നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു കറേജ് അവർ ഇപ്പോൾ അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമ്പോഴത്തേക്കും നമുക്കതിനെ ഓവർകം ചെയ്യാനുള്ളൊരു മൈൻഡ് പവർ കൂടി വേണം, എങ്കിലേ അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അവരിപ്പോൾ ഉള്ള ഒരു കംഫർട്ട് സോൺ എവിടെയാണോ അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് കടക്കാൻ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഓവർകം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും അതിനെ നേരിടാനായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ ഡിഫെൻസ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രെങ്ത്തിലേക്കാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എനർജി കാണാം. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് your ground എന്ന് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനായിട്ട് അവർ തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് കൂടി പറയാം. അപ്പോൾ നേരത്തെ ഈ ഒരു പേഴ്സൺ നമ്മൾ പറഞ്ഞ ഒരു കംഫർട്ട് സോണിനകത്ത് അല്ലെങ്കിൽ ഒരു ഷെല്ലിനകത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇപ്പോൾ ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എങ്കിൽ അവരുടെ ഒരു നിർബന്ധം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിഷമിപ്പിക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങൾ ചിലപ്പോൾ മാറ്റി വെച്ചിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ ഒരു വ്യക്തി അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു നിലപാടെടുക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ആ ഒരു ടു ഓഫ് കപ്സ് എനർജി, അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൈപിടിച്ച് ഒത്തുചേരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് മാത്രമല്ല, അതിനായിട്ട് ആക്ഷൻ എടുക്കാനും റെഡിയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആഗ്രഹിച്ചിരിക്കുന്നൊരു സംഗതി മാത്രമല്ല, ചില റീഡിങ്സിനകത്ത് നമുക്ക് അങ്ങനെ കാണാറുണ്ട്, അവർക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ആക്ഷൻ എടുക്കാനായിട്ടുള്ളൊരു മടി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആക്ഷൻ എടുക്കാൻ മടിഞ്ഞിരുന്നിടത്തുനിന്നല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി പോയ സ്ഥലത്തു നിന്നാണ് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഡിഫെൻസ് ചെയ്യാനും റെഡിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം, നിങ്ങളിലേക്ക് വീണ്ടും വരികയാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ തടസ്സമുണ്ടാവാനായിട്ട് മറ്റുള്ള ആൾക്കാർ ശ്രമിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ശ്രമിക്കും എന്നുള്ളത് അറിയാം. പക്ഷേ എങ്കിലും അതിനെ ഓവർകം ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമ്മളിവിടെ കണ്ടതുപോലെ അതിനുള്ളൊരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യുന്ന എനർജിയും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജിയിൽ തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസിന് ശേഷം വന്നിരിക്കുന്ന ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ്ങിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ അതിന് എതിർപ്പം കൊണ്ട് മറ്റുള്ള ആൾക്കാരുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും തടസ്സങ്ങളുണ്ടാവും. പക്ഷേ അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ശ്രമിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്രമിക്കാനായിട്ട് ആ ഒരു പേഴ്സൺ ഒരു നിലപാടെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ടു ഓഫ് വാൻഡ്സ് എനർജിയാണ്. ഇത് നമുക്ക് രണ്ട് തരത്തിലും പറയാവുന്നൊരു എനർജിയാണ്. അതായത് ഇതിനകത്തൊരു റെസ്റ്റ്ലെസ്നെസ് കാണും, ഒരു കാര്യം ആലോചിച്ച് തീരുമാനം എടുത്തിരിക്കുന്നു, അത് വേഗം നടപ്പിലാക്കാനുള്ള ഒരു റെസ്റ്റ്ലെസ്നെസ് ഉണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു ആങ്സൈറ്റി ഉണ്ട്. എന്നാൽ നല്ല രീതിയിൽ സമയം നോക്കിയിരിക്കാനുള്ള ഒരു പേഷ്യൻസും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്നിട്ടുള്ള ഒരു എനർജിയും കൂടിയാണത്. എന്ന് പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തി ഇപ്പോൾ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. വെറുതെ ഇതിനകത്തേക്ക് ജമ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു 10 ഓഫ് സോർഡ്സ് ആണ്. ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് അങ്ങനെ നടന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള സംഗതി ആയിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും നമ്മൾ അവസാനിച്ചത് എവിടെയാണോ അവിടെ നിന്ന് ആരംഭിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു റീസ്റ്റാർട്ടിനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഫുൾ കോൺസെൻട്രേഷൻ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കറന്റ്ലി നിങ്ങളുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. ഇപ്പോൾ ഒരുപാട് തിരക്കായിട്ട് അല്ലെങ്കിൽ ജോലി കാര്യങ്ങളായിട്ട് ഒക്കെ മുന്നോട്ട് പോയിരുന്നൊരു പേഴ്സണാണ്, ഫാമിലിയായിട്ട് മുന്നോട്ട് പോയൊരു പേഴ്സൺ ആയിരിക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ കൂടുതലും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചായിരിക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ മൈൻഡ് നോക്കുമ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ളത് ലവേഴ്സ് ആൻഡ് ടെമ്പറൻസ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ എന്തൊക്കെ ചോയ്സ് ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരുപാട് ചോയ്സസ് ഉള്ള പേഴ്സണും കൂടിയായിരിക്കാം. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഫസ്റ്റ് പ്രയോറിറ്റി തരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഇപ്പോൾ നേരത്തെ ചോയ്സസിൻ്റെ പുറകെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും പറയാം. ഇതാണ് എൻ്റെ the best എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സണുണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ ഈ ഒരു മൊത്തത്തിലുള്ള എനർജി നോക്കുമ്പോഴത്തേക്കും ഒരു ആരംഭശൂരത അങ്ങനെയുള്ള കാര്യം മാത്രമല്ല, വളരെ ലോങ് ടേം ആയിട്ട് ആലോചിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഇതിനകത്തുള്ള വരും വരാഴികൾ ചിന്തിച്ചിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. എന്തെങ്കിലും വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതല്ല, ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ വരും, അത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ് എന്നുള്ള ഒരു എനർജിയും കൂടി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. നമ്മളോട് പറഞ്ഞതുപോലെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ചും പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഫ്യൂച്ചറിലും ഈ ഒരു റിലേഷൻഷിപ്പ് വേണം, ആ ഒരു ഈക്വൽ പ്രയോറിറ്റി തന്ന റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയും കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്ത നിങ്ങളുടെ ഓവറോൾ എനർജീസും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ ഒരു സ്പ്രെഡിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾ പതിയെ ഒന്ന് ഉൾവലിഞ്ഞപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ കാര്യത്തിലേക്ക് ഫോക്കസ് ആവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അല്ലെങ്കിൽ അവർ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റണ്ണറായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു റണ്ണർ ചേസർ ആവാനായിട്ട് ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ എനർജീസ് എല്ലാം അത്രയും സ്ട്രോങ് ആണ്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും പിന്നത്തേക്ക് വെക്കുന്നൊരു അവസ്ഥയല്ല, സഡൻ ആക്ഷൻ എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന എനർജീസാണ് പലപ്പോഴും നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കോണ്ടാക്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള എനർജീസും കൂടിയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള ആൾക്കാരും ഉണ്ടാവാം ഒരു നോ കോണ്ടാക്ട് പീരീഡിന് ശേഷം. കാരണം നേരത്തെ നമുക്ക് അവരുടെ എനർജിയിൽ ആ ഒരു മജീഷ്യൻ ആൻഡ് മിററാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നത് ആർക്കാണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഇനി കടന്നു വരാൻ പോകുന്നതെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ ഒരു വലിയൊരു കൊടുങ്കാറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെയുള്ളൊരു രീതിയിൽ മാറിപ്പോയ റിലേഷൻഷിപ്പ് ആയിരിക്കാം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഉണ്ടെന്നുള്ളത് ഇവിടെ നമുക്ക് വ്യക്തമാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയായിട്ട് ഒരു ആക്ഷൻ എടുക്കാനായിട്ടൊക്കെ തീരുമാനിച്ചിരിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്.
പലപ്പോഴും റിലേഷൻഷിപ്പിൽ ആൾക്കാർ പ്രാർത്ഥിക്കുന്നൊരു കാര്യം അത് തന്നെയായിരിക്കും, എൻ്റെ പേഴ്സൺ റിലേഷൻഷിപ്പിന് അനുകൂലമായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണേ എന്നുള്ളത്. അപ്പം അങ്ങനെ ആക്ഷൻ എടുക്കാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കണ്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റ് ആയിരിക്കുന്ന numbers number 7, number 6, number 14, number 2 and number 8. ഇപ്പോൾ ഇവിടെ വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് ഫയർ സൈൻ അതുപോലെ വാട്ടർ സൈൻസ് തന്നെയാണ്. ഏരീസ്, ലിയോ, സെജിറ്റേറിയസ്, അതുപോലെ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് തന്നെയാണ്. പിന്നെ നമുക്ക് ടോറസും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലവേഴ്സ് എനർജി ഉണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ജെമിനൈ എനർജിയും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അകൽച്ചയ്ക്ക് ശേഷം നമ്മൾ ഓൾറെഡി നോ കോൺടാക്റ്റിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർ ലെസ് കോൺടാക്റ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് റീഡിംഗ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു നോ കോൺടാക്റ്റ് പീരീഡ് അവസാനിച്ച് വളരെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.